ആ കുഞ്ഞനണ്ണാൻ്റെ ചെറുക്കൻ എന്തിനാ കിടന്ന് അലയ്ക്കുന്നത്? അവൻ്റെ ചോറ് ഞാൻ തിന്നെന്നോ? അവൻ്റെ ചോറൊന്നും ഞാൻ തിന്നിട്ടില്ല. എനിക്കുള്ളത് ഞാൻ തേടി തിന്നും, എൻ്റെ മക്കൾക്കും കൊടുക്കും. വേണ്ടി വന്നാൽ എൻ്റെ കെട്ടിയവനുണ്ടല്ലോ, ആ മടിയൻ കണ്ടൻ, അവനെ നിങ്ങളറിയല്ലേ, അവനും ഞാൻ തീറ്റി കൊടുക്കും. അതിന് ആരും ഞാനിങ്ങനെയൊക്കെ നടന്ന് മോട്ടിച്ചും കട്ടുമൊന്നും ഞാൻ തിന്നിട്ടില്ല. അങ്ങനെ തിന്ന് ശീലവും ഇല്ല ബ്ലാക്കിക്ക്. അവനൊക്കെ കിടന്ന് അലക്കട്ടെ, എനിക്കെന്നാ ചെയ്തം. ബ്ലാക്കിക്ക് അതൊന്നും ഒരു പ്രശ്നമല്ല. ബ്ലാക്കി തിന്നും, ബ്ലാക്കി തന്നെത്താൻ തേടി തിന്നും. ഉണ്ടോ ബ്ലാക്കി തേടുന്നത് തീറ്റി? ബ്ലാക്കിയെ കൊതുക് കടിക്കുന്നുണ്ട്. നിങ്ങൾക്കന്ന് പണിയൊന്നുമില്ല, കൊതുകിനെ ഒന്ന് ഓടിച്ചായില്ല. ബ്ലാക്കി മണം പിടിച്ച് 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 നോക്കും. ബ്ലാക്കിയെ മണം പിടിച്ച് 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 നോക്കും. ഓ, വല്ലതും കിട്ടിയ എടുത്തുകൊണ്ട് ആ മടിയൻ കണ്ടനും കൊടുത്തേക്കാം. പഞ്ഞം ഇരിക്കുമല്ലേ, പിള്ളേർക്ക് കൊടുത്തിട്ട് മതി അവന്. ഒരു പണിയും ചെയ്യല മടിയൻ കണ്ടന. എടുത്തോണ്ട് പോയിക്കൊണ്ട് മടിയൻ കണ്ടനും കൊടുക്കാം. എൻ്റെ വിശപ്പ് കഴിഞ്ഞിട്ടല്ലേ മടിയൻ കണ്ടന. ഇവിടെ എന്നതൊക്കെയുണ്ട്? മണം വരുന്നുണ്ടോ? കരയ്ക്ക് ജീവിക്കുന്ന മീനുണ്ടോ? മീനിൻ്റെ മണമുണ്ടോ? എലിയുടെ മണമുണ്ടോ? ഓ, ഇതിൻ്റെ അകത്തൊരു ജീവിയെ കിട്ടി. തിന്നാം തിന്നാം തിന്നാം. ബ്ലാക്കിയേ അധ്വാനിച്ച് കഷ്ടപ്പെട്ടാ ജീവിക്കുന്നത്. ഒരുത്തൻ്റെയും ചോറ് തട്ടിയെടുത്ത് ബ്ലാക്കി ശീലിച്ചിട്ടില്ല കേട്ടോ. ബ്ലാക്കി ഡി. ബ്ലാക്കി ആരും കറമ്പിന്ന് വിളിക്കല്ലേ, ബ്ലാക്കിക്ക് അത് ഇഷ്ടമല്ല. ബ്ലാക്കിന്ന് വേണേൽ വിളിച്ചോ, മലയാളത്തിൽ കറമ്പിന്ന് വിളിച്ച് കേട്ടാൽ എനിക്കതൊരു കുറച്ചില്ല, എൻ്റെ കണ്ടനും കുറച്ചില്ല. ബ്ലാക്കിന്ന് വിളിച്ചു കഴിഞ്ഞാൽ കണ്ടൻ ഇംഗ്ലീഷ് അറിയത്തില്ലെന്നേ. അവൻ ഇംഗ്ലീഷൊന്നും പഠിച്ചിട്ടില്ല. ഞാനല്ലേ ഇംഗ്ലീഷ് പഠിച്ചിട്ടുള്ളൂ. അവൻ ഇംഗ്ലീഷ് പള്ളിക്കൂടത്തിൽ മീൻ പെറുക്കാനൊന്നും പോയിട്ടില്ല. ഞാൻ ഇംഗ്ലീഷ് പള്ളിക്കൂടത്തിൽ പോയിരുന്നു, പിള്ളേർ എറിയുന്ന ചിക്കൻ വേസ്റ്റൊക്കെ കഴിക്കാൻ. അതുകൊണ്ട് എനിക്ക് ഇംഗ്ലീഷ് അറിയാം. അതുകൊണ്ട് ബ്ലാക്കിന്ന് വിളിക്കുന്നതിന് കുഴപ്പമില്ല, കറമ്പിന്ന് വിളിക്കില്ല. കറമ്പിന്ന് വിളിച്ചാൽ ആ കണ്ടൻ ചീത്ത വിളിക്കും, നിങ്ങളെയും വിളിക്കും എന്നെയും വിളിക്കും.
കണ്ടോ, കറുത്തവരോട് പണ്ട് മുതലേ ആൾക്കാർക്കെല്ലാം വിരോധമാന്നേ. ചില വെളുപ്പികളുണ്ട്, വെള്ളപ്പാറ്റകൾ. അവറ്റകൾ കറുപ്പ് കണ്ടു കഴിഞ്ഞാൽ പിന്നെ കളിയാക്കും. എനിക്ക് നാണക്കേടൊന്നുമില്ലേ ഇത്രയും കാലത്തിനിടയ്ക്ക്. കറമ്പി എന്ന് വിളിച്ചാൽ എനിക്ക് നാണക്കേടൊന്നുമില്ല, ബ്ലാക്കിക്ക് നാണക്കേടൊന്നുമില്ല. പിന്നെ അവൻ കണ്ടൻ, അവന് വെളുപ്പും കറുപ്പും കൂടെയാണ്. എന്നാലും അവൻ വെളുത്താന്ന് അവന്റെ ഭാവം.